സർക്കാരിന്റെ മറ്റൊരു പെൻഷൻ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ പെൻഷൻ കമ്പനിയെടുത്ത വായ്പാ തിരിച്ചടവ് മുടങ്ങുന്നു. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വാങ്ങിയ പണം തിരിച്ചു നൽകാനുള്ള കാലാവധി നീട്ടി സർക്കാർ ഉത്തരവിറക്കി. മൂന്ന് തവണയായി വാങ്ങിയ ആറായിരം കോടി രൂപ തിരിച്ചു നൽകാനുള്ള കാലാവധിയാണ് പൂർത്തിയാക്കുന്നത്. ഇതിന്റെ പലിശ നൽകി ഒരു വർഷത്തേക്ക് കൂടി നിശ്ചയിച്ച പലിശ നിരക്കിൽ വായ്പ പുതുക്കാനാണ് സർക്കാർ തീരുമാനം. കാലാവധി പൂർത്തിയായി പൂർത്തിയായ വായ്പകൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടണമെന്ന് പെൻഷൻ കൺസോർഷ്യം മാനേജർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉത്തരവ്. ഏതെങ്കിലും സഹകരണ ബാങ്കുകൾ വായ്പാ തുക തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചാണ് ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ പണം കണ്ടെത്തുന്നത്. ഇതിനായി രൂപവൽക്കരിച്ച പെൻഷൻ കമ്പനി കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുക്കുന്നതാണ് രീതി. ഒരു വർഷമാണ് വായ്പയുടെ കാലാവധി. ഒൻപത് പോയിന്റ് ഒരു ഒന്ന് ശതമാനമാണ് പലിശയിൽ വായ്പക്ക് നൽകുന്നത്. കാലാവധി പൂർത്തിയാക്കുമ്പോൾ മുതലും പലിശയും പെൻഷൻ കമ്പനി സഹകരണ ബാങ്കുകൾക്ക് നൽകണമെന്നാണ് വ്യവസ്ഥ. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കടമായി വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. ക്ഷേമ പെൻഷൻ അടുത്തയിടെ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ അത് വിതരണം ചെയ്യാൻ രണ്ടായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് വായ്പയെടുത്തത്. ഇത് തിരിച്ചു നൽകാൻ ഇനിയും ഒരു വർഷം കാലാവധിയുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാനുള്ള തുക സർക്കാർ നൽകാത്തതിനാൽ പെൻഷൻ കമ്പനിയുടെ കടബാധ്യത കൂടി വരികയാണ്. പെൻഷൻ കമ്പനിയെടുത്ത വായ്പയിൽ പതിമൂവായിരം കോടിയോളം രൂപ തിരികെ നൽകാൻ ബാക്കിയുണ്ട്. പ്രതിമാസം ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള സർക്കാർ പെൻഷൻ ആർക്കെല്ലാമാണ് യോഗ്യത? മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അർഹത നേടുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപേക്ഷകൾ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലുള്ള പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്കായിരിക്കണം. അതുപോലെ തന്നെ നിലവിൽ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്കാണ് അവസരം. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുകയില്ല. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമാണ് ആനുകൂല്യം. സംസ്ഥാനത്തിനകത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയുടെ സ്ഥിരമോ അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോട് കൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ പിന്നീട് നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഇവർക്ക് ഇല്ലാതാവുകയും ചെയ്യും. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ച് ഈടാക്കുകയും ചെയ്യുമെന്നാണ് സർക്കാരിന്റെ അറിയിപ്പ്.